നാഷണൽ NGO കോൺഫെഡറേഷന്റെ ഇംപ്ലിമെന്ററി ഏജൻസിയായ Sardar Patel Institute of Advanced Research and Development സൊസൈറ്റിയുടെ കീഴിൽ ബ്ലോക്ക് തലത്തിൽ പ്രവർത്തിക്കുന്ന സീഡിന്റെ നേതൃത്വത്തിൽ ഇരിക്കൂർ ബ്ലോക്ക് തല സ്കൂൾ കിറ്റ് വിതരണം sreekandapuram മിനി റോയൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. ചടങ്ങിൽ കെ കെ സരോജിനി സ്വാഗതം പറഞ്ഞു. സ്വപ്ന കെ എൻ അധ്യക്ഷത വഹിച്ചു. sreekandapuram നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടനം ചെയ്തു. സീഡ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ രാജാമണി പദ്ധതി വിശദീകരണം നടത്തി. രമ, രമ്യ, സന്ധ്യ, സിൽന, സുമ കെ കെ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. പ്രൊമോട്ടർ മഹിജാമണി നന്ദി രേഖപ്പെടുത്തി.
നമ്മളുടെ ജില്ലയിലെ സീഡ് സൊസൈറ്റികൾ നമ്മൾ ഒരു വലിയ ഒരു തുണയായിട്ടാണ് എത്തിയിട്ടുള്ളത്. Socio Economic and Environmental Development Society എന്നാണ് ഇതിൻ്റെ ചുരുക്കപ്പേര്. സീഡ് എന്ന് പറയുന്നതിൻ്റെ സീഡ് ചുരുക്കപ്പേരാണെങ്കിലും Socio Economic and Environmental Development സൊസൈറ്റിയാണ് ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള പേര്, അല്ലേ? എന്താണ് Socio Economic Environmental Development Society എന്ന് പറയുന്നത്? സോഷ്യോ എന്ന് പറഞ്ഞാൽ, അല്ലേ, സാമൂഹികമായും സാമ്പത്തികമായും സാംസ്കാരികപരമായിട്ടുള്ള ഉന്നമനം, അല്ലെ, ജനങ്ങളുടെ ഉന്നമന ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രോജക്റ്റാണ്, അല്ലെ, ഒരു പദ്ധതിയാണ് നമ്മൾ ഈ സീഡിലൂടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നാഷണൽ NGO കോൺഫെഡറേഷൻ്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ, സാമ്പത്തികവും സമൂഹത്തിലെ സാംസ്കാരികപരവുമായിട്ടുള്ള ഔന്നത്യത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് ഓരോ സീഡ് സൊസൈറ്റികളും ജില്ലയിൽ പ്രവർത്തിച്ചു വരികയാണ്.
മലയോര നിങ്ങളോടൊപ്പം.